സൗദി അറേബ്യ ഇന്ത്യയുടെ ഏറ്റവും മൂല്യമേറിയ പങ്കാളിയും വിശ്വസ്ത സുഹൃത്തും തന്ത്രപരമായ രൂപത്തിൽ നീങ്ങുന്ന രണ്ട് സഖ്യകക്ഷികളുമാണ്. ഇത് പലപ്പോഴും പ്രധാനമന്ത്രി തന്നെ പ്രൂവ് ചെയ്തിട്ടുള്ള സംഗതിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിൽ രൂപീകരിച്ചതിന് ശേഷം ഉഭയകക്ഷി ബന്ധം എങ്ങനെ ഗണ്യമായി വികസിച്ചു എന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ജിദ്ദയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറബ് ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴും ഇക്കാര്യം വളരെ വ്യക്തതയോടുകൂടി ദൃഢമായി നേർക്ക് നേരെ തന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം നരേന്ദ്രമോദിയുടെ സൗദി അറേബ്യയിലേക്കുള്ള മൂന്നാമത്തെ സന്ദർശനമാണിത്. സൗദി അറേബ്യയിൽ നരേന്ദ്രമോദിക്ക് കാല് കുത്താൻ പറ്റില്ല എന്നായിരുന്നു ഇവിടെ ചില മലവാണങ്ങളുടെ ഗീർവാണങ്ങൾ. പക്ഷേ സൗദി അറേബ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ വളർന്നു വരുന്ന ബന്ധത്തിന്റെ അനന്തമായിട്ടുള്ള സാധ്യതകളെ നരേന്ദ്രമോദി പ്രശംസിച്ചു. നമ്മുടെ പങ്കാളിത്തത്തിന് പരിധിയില്ലാത്ത സാധ്യതകളുണ്ട് എന്നും അദ്ദേഹം ഉറപ്പിച്ചു. അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഒരു ലോകത്ത് സ്ഥിരതയുടെ ഒരു സ്തംഭം പോലെ നമ്മുടെ ബന്ധം ശക്തമായി നിലകൊള്ളുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തെ അദ്ദേഹം പ്രശംസിച്ചു. അത് ലോകം അംഗീകരിക്കുകയും ലോകം പ്രശംസിക്കുകയും ചെയ്യുന്ന വസ്തുതയാണ്. ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ മാനവരിൽ മനോഹരൻ എന്ന് പറയാവുന്ന, മാനവരിൽ മഹോന്നതമായിട്ടുള്ള സൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന, മനുഷ്യത്വം എന്താണ്, മാനവികത എന്താണ്, വളർന്നു വരുന്ന മുസ്ലിം സമുദായത്തിന് ഏത് രൂപത്തിലുള്ള മൊറാലിറ്റിയാണ് മുന്നോട്ട് വെക്കേണ്ടത് എന്ന രൂപത്തിൽ മാതൃകാ പുരുഷൻ പുരുഷോത്തമൻ തന്നെയാണ് എം ബി എസ്. അദ്ദേഹത്തെ നമ്മുടെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ ശക്തനായ വക്താവ് എന്നും വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പ്രകാരമുള്ള പരിഷ്കാരങ്ങളിലൂടെ ആഗോള പ്രശംസയ്ക്ക് പ്രചോദനം നൽകിയ ഒരു ദീർഘവീക്ഷണി എന്നും നരേന്ദ്രമോദി വിശേഷിപ്പിച്ചു. ഞാൻ മുഹമ്മദ് ബിൻ സൽമാനെ കണ്ടുമുട്ടുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ മഹത്വം എന്നിൽ ആഴത്തിൽ സ്വാധീനിക്കാറുണ്ട് എന്നതും പറയാൻ നരേന്ദ്രമോദി മടിച്ചില്ല. അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചകൾ, ദീർഘവീക്ഷണമുള്ള ദർശനം, തന്റെ ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ അഭിനിവേശം എന്നിവ ശരിക്കും ശ്രദ്ധേയമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ലോകം അംഗീകരിക്കുന്ന, ലോകം സമ്മതിക്കുന്ന സൗദി അറേബ്യയെ വളർത്തുന്നതിൽ, പുരോഗതി പ്രാപിക്കുന്നതിൽ സമുന്നതനായ നേതാവ് തന്നെയാണ് എം ബി എസ്.
അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ലോകത്ത് സ്ഥിരതയുടെ സ്തംഭം പോലെ രണ്ട് രാജ്യങ്ങളുടെയും ബന്ധം ശക്തമായ ശക്തമായി നിലകൊള്ളുമെന്നും നരേന്ദ്രമോദി ആ വേദിയിൽ ഉറപ്പിച്ചു പറഞ്ഞു. ആഗോള വെല്ലുവിളികൾക്കിടയിലും ഊർജം, കൃഷി, വിവര കൈമാറ്റം തുടങ്ങിയ സകലമാന മേഖലകളിലും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വളർന്നതായും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. സാങ്കേതിക വിദ്യ, ഹരിത ഹൈഡ്രജൻ തുടങ്ങിയ മേഖലകളിൽ സൗദിയുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധം രൂപപ്പെടുന്നതിനെ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്തു. സൗദി അറേബ്യയിലെ വിവിധ മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾ ശക്തമായിട്ടുള്ള സാന്നിധ്യം നിലനിർത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി മുപ്പത് വേൾഡ് എക്സ്പോയും വേൾഡ് എക്സ്പോയ്ക്ക് അതുപോലെ രണ്ടായിരത്തി മുപ്പത്തി നാലിലെ ഫിഫ ലോകകപ്പിനും ആതിഥേയത്വം വഹിക്കാനുള്ള അവസരം ലഭിച്ചതിനെയും നരേന്ദ്രമോദി അഭിനന്ദിച്ചു. അത്യധികം അഭിമാനകരമായ കാര്യമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. സൗദിയിലെ അത്ഭുതകരമായ മാറ്റം ലോകം അത്ഭുതത്തോടുകൂടി വിസ്മയത്തോടുകൂടി തന്നെയാണ് കാണുന്നത്. ഒരാള് സൗദി അറേബ്യയിലെ വിചിത്രമായ ഒരു കാഴ്ചയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ഓർമ്മയുണ്ട് നമുക്ക്. നാല് പെൺകുട്ടികൾ അവരുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു വരവിനെ സംബന്ധിച്ച് ഒരു ഹോണ്ട ആക്സെന്റ് കാറിലാണ് അവർ വരുന്നത്. അവരിൽ ഒരാളാണ് ഡ്രൈവ് ചെയ്യുന്നത്. സാമാന്യം നല്ല സൗണ്ടില് പാട്ട് വെച്ചിട്ടുണ്ട്, അവരും കൂടെ പാടുന്നുണ്ട്. നാലു പേരും ഡാൻസും കളിക്കുന്നുണ്ട്. എല്ലാവരും ടീനേജിലുള്ളവരാണ് എന്ന് ഏതാണ്ട് വ്യക്തമാണ്. ആളുകൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, അവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നാലു പേരും തലമുടിയും മുഖവും ഒക്കെ തുറന്ന് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ചുണ്ടുകളിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതുപോലെ മുഖം പെയിന്റ് ചെയ്ത് സുന്ദരമാക്കിയിട്ടുണ്ട്, നഖത്തിൽ നെയിൽ പോളിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഓമനത്വമുള്ള സുന്ദരികളായ നാല് ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ. ഒരാൾ ധരിച്ചിരിക്കുന്നത് പുള്ളികളുള്ള ഉടുപ്പാണ്. അത് തന്നെ കൈമുട്ട് വരെ മാത്രമേ മറഞ്ഞിട്ടുമുള്ളൂ. അതായത് ഇത്രയും തെളിച്ചു പറഞ്ഞത് സൗദി അറേബ്യയിൽ സ്ത്രീകൾ ധരിക്കേണ്ടുന്ന കറുത്ത വസ്ത്രം അവർ ധരിച്ചിട്ടില്ല, അപ്പിക്കുപ്പായം അവർ ധരിച്ചിട്ടില്ല, ഹറാമാണ് എന്ന് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പാട്ട്, റീൽസ്, സെൽഫി, ഡാൻസ്, ഡ്രൈവിങ്, ഇസ്ലാമികമല്ലാത്ത വസ്ത്രധാരണം, സാമൂഹ്യ മാധ്യമങ്ങളിൽ ലൈവ്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു പത്തു വർഷത്തിന് മുമ്പായിരുന്നെങ്കിൽ അടി മാത്രമാണോ കിട്ടുക? ഒരു പക്ഷെ ആ പെൺകുട്ടികൾ പിന്നീട് ഒരിക്കലും പുറം ലോകം പോലും കണ്ടെന്നു വരില്ല.
ഇവരെ കാണുന്ന ഏതൊരു പുരുഷനും അവരെ ചോദ്യം ചെയ്യാനുള്ള അധികാരവും അന്നുണ്ടായിരുന്നു. അതിന് കഴിയാത്ത ആളുകൾ മൗലവിമാരെ വിളിച്ചു വരുത്തി മുത്തവാമാരോട് അവരോട് പറയണം, ഇവർ അഴിഞ്ഞാടുന്നു എന്ന പദപ്രയോഗമായിരിക്കും അവർ സ്വീകരിക്കുക. അതൊക്കെ തിരശ്ശീല വീണിട്ടുണ്ട്. സൗദി ഏറ്റവും സൂക്ഷ്മമായ തലം തൊട്ട് മാറിയിരിക്കുന്നു. എവിടെയാണോ ചികിത്സ വേണ്ടത് അവിടെ തന്നെ കൃത്യമായ രൂപത്തിൽ ചികിത്സ ലഭിച്ചിട്ടുണ്ട്. യുവാക്കളുടെ കാഴ്ചപ്പാടുകൾ തന്നെ അടിമുടി മാറിയിട്ടുണ്ട്. പത്ത് വർഷം മുമ്പത്തെ കണക്ക് നോക്കിയാൽ ഏതെല്ലാം രൂപത്തിലുള്ള ഇസ്ലാമിക മൂല്യങ്ങളെയാണ് അവർ മുറുകെ പിടിക്കുന്നത്, ഏതൊക്കെയാണ് അവർ താഴെയിട്ട് പൊട്ടിച്ചിരിക്കുക. പെൺകുട്ടികൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ ആടാമോ പാടാമോ മുഖം കാണിക്കാമോ? അവർ പാടുന്നുമുണ്ട്, പാട്ട് കേൾക്കുന്നുമുണ്ട്, ആസ്വദിക്കുന്നുമുണ്ട്, പങ്കുവയ്ക്കുന്നുമുണ്ട്. അന്യപുരുഷനെ ആകർഷിക്കും വിധം വസ്ത്രം ധരിക്കുന്നുണ്ട്. അവർ ശരീരം അവരുടെ അവർക്ക് എന്തൊക്കെയാണോ കംഫർട്ടബിൾ ആണ് എന്ന് തോന്നുന്നത് ആ രൂപത്തിലുള്ള വസ്ത്രമാണ് അവർ ധരിക്കുന്നത്. മറ്റുള്ളവർക്ക് കംഫർട്ടബിൾ ആണോ അല്ലേ അതവരുടെ വിഷയമല്ല. അപ്പിക്കുപ്പായമൊന്നും അവർ ധരിക്കുന്നില്ല. അവരുടെ ശരീരം പ്രദർശിപ്പിക്കണം എന്നവർക്ക് തോന്നുന്ന ഭാഗങ്ങൾ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവര് പൊതുമധ്യത്തിൽ കൂസലില്ലാതെ തന്നെ നടക്കുന്നുണ്ട്, ഫോട്ടോകൾ എടുക്കുന്നുണ്ട്, വീഡിയോകൾ എടുക്കുന്നുണ്ട്, സമൂഹ മാധ്യമത്തിൽ ഇടപെടുന്നുണ്ട്. ആണുങ്ങളുടെ അകമ്പടിയില്ലാതെ തന്നെ അവർ പുറത്തിറങ്ങുന്നുണ്ട്, ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ആൺതുണയില്ലാതെ ഹോട്ടലുകളിൽ അവർ പോകുന്നുണ്ട്. സർവോപരി ഒരു മനുഷ്യൻ എന്ന രൂപത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഒരു പുരുഷന് ലഭിക്കുന്ന അതേ സ്വാതന്ത്ര്യം, അണു വിണ വ്യത്യാസമില്ല, അണുവിട വ്യത്യാസമില്ലാതെ പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും മികച്ചതാണ് ഇസ്ലാമിക മൂല്യങ്ങളെന്ന് വിശ്വസിക്കുകയും കരുതുകയും ചെയ്യുന്നവർ പറയണം, ലോകം ഈ മൂല്യങ്ങളെയൊക്കെ തള്ളിക്കളയുമല്ലേ ഇസ്ലാമിക ലോകം? ഏ ഏത് ഇസ്ലാമിക രാജ്യമാണ് പൂർണ്ണമായ രൂപത്തിൽ ഇസ്ലാമിനെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്? ഇസ്ലാമിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചു പോകുന്ന രാജ്യങ്ങൾ ഒരുപക്ഷെ അഫ്ഗാനും താലിബാനും ഒക്കെ മാത്രമായിരിക്കും. അവര് പോലും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് അതിനെയൊക്കെ തള്ളിക്കളയുന്നുമുണ്ട്. ഇസ്ലാമിക മൂല്യങ്ങളായിരുന്നു ലോകത്ത് മികച്ചതെങ്കിൽ ലോകം അതിൽ തന്നെയല്ലേ മുന്നോട്ട് പോകുക. ആ മികച്ച മൂല്യങ്ങൾ എന്ന് പറയുന്ന അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ടല്ലേ സൗദി അറേബ്യയൊക്കെ സൗദി നവോത്ഥാനത്തിലേക്ക് പോകുന്നത്. എന്നാൽ ശരാശരി ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ ഒന്ന് നോക്ക്. അവർ ഇസ്ലാമിക മൂല്യങ്ങളെ കൊള്ളുകയാണോ തള്ളുകയാണോ ചെയ്യുന്നത്? സൗദി അറേബ്യ വലിച്ചെറിയുന്ന അപ്പിക്കുപ്പായം നെഞ്ചോട് ചേർത്ത് പിടിക്കുക. സംഗീതം പാടില്ല, ഇടകലരരുത്, പെണ്ണ് വെറും ഒരു പേറുയന്ത്രമാണ്, ഇതാണ് അവർ പഠിപ്പിക്കുന്നത്. സിനിമയുടെ ഭാഗമാകുന്നുണ്ട് മുസ്ലിങ്ങൾ, പലിശയുടെ ഭാഗവാക്കാകുന്നുണ്ട്, അവർ സ്ത്രീകളെ ഭരമേൽപ്പിക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് അധികാരമേൽപ്പിക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്യുന്നുണ്ട്, സ്ത്രീകളെ അത്രയെങ്കിലും തുല്യരായി പരിഗണിക്കത്തക്ക രൂപത്തിലുള്ള വിശാലമായിട്ടുള്ള മനോഭാവം അവർക്കുണ്ട്. ബഹുഭൂരിഭാഗവും ഇസ്ലാമിക ആരാധനാകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല.
അതിന് പകരമായിട്ട് അവർ പാശ്ചാത്യ സംസ്കാരത്തെ സാംശീകരിച്ച സ്വാംശീകരിച്ച ഭൗതിക ജീവിതത്തെ വളർന്നു വരുന്ന മാറ്റങ്ങൾക്കനുസൃതമാം വിധം അവർ ജീവിതത്തിൽ കൊണ്ടുവരുന്നു. അന്യമതസ്ഥരെ മനുഷ്യനായി കാണാൻ അവർക്ക് കഴിയുന്നു. അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിലും സന്തോഷങ്ങളിലും അവരുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും പങ്കെടുക്കാൻ അവർക്ക് സാധിക്കുന്നു. അടിമ സമ്പ്രദായം മ്ലേച്ഛമാണ് എന്നവർ മനസ്സിലാക്കുന്നു. ആണിനും പെണ്ണിനും തുല്യമാണ് സമ്പത്ത് നൽകേണ്ടത് എന്നവർ മനസ്സിലാക്കുന്നു. അടുത്ത നാട്ടിലേക്ക് പോയി അവരുടെ സമ്പത്ത് പിടിച്ചുപറ്റി അവരുടെ പെൺകുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഭോഗിക്കുന്നത് ശരിയാണ് എന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പറയുന്നില്ല. ഇസ്ലാം അല്ലാത്ത നിയമവ്യവസ്ഥയിൽ ഉൾക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാൻ അവർക്ക് പറ്റുന്നില്ല. ഇസ്ലാം ഇതിന് വിരുദ്ധമായിട്ടുള്ള ജനാധിപത്യത്തിലാണ് അവർ വിശ്വസിക്കുന്നത്. ഇപ്പോ ഇന്ത്യയിലെ മുസ്ലിങ്ങളിൽ നിന്നും ഇസ്ലാം മതം എത്രമാത്രം പൊയ്പോയിരിക്കുന്നു എന്ന് നോക്കണം. എന്നിട്ടും അവർ പറയുന്നു ഇസ്ലാമിക മൂല്യങ്ങളാണ് ലോകോത്തര സദാചാര മൂല്യങ്ങളോട് കിടപിടിക്കുന്നത് എന്നവർ പറയും. പക്ഷെ അവർക്കും അറിയാം അതല്ല ശരിയെന്ന്. അതുകൊണ്ടാണ് ആ മാനവിക മൂല്യങ്ങൾ എന്ന് പറയുന്ന ഇസ്ലാമിക മൂല്യങ്ങളെ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും വലിച്ചെറിഞ്ഞിട്ട് യൂറോപ്യന്മാരുടെ സംസ്കാരത്തിന് പിന്നാലെ ഇസ്ലാമിക സംസ്കാരം നമുക്ക് വേണ്ട, അതിനകത്ത് മാനവികതയ്ക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് മനുഷ്യനുണ്ടാക്കിയ മൂല്യങ്ങൾക്ക് തത്തുല്യമായിട്ട് അവര് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നത്. സൃഷ്ടാവുണ്ടാക്കിയ മാനവികത പോരാ എന്നവർക്ക് മനസ്സിലായതുകൊണ്ട് അതുകൊണ്ടാണ് പൂർണ്ണ വിശ്വാസിയായ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന എം ബി എസ് എന്ന മാനവരിൽ മനോഹരന് കാഫിറായിട്ടുള്ള നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ അംഗീകരിക്കാനും തോളിൽ കൈയിടാനും കൈകൊടുക്കാനും അദ്ദേഹവുമായിട്ട് ധാരാളം കരാറുകളിൽ ഒപ്പുവെക്കാനും സൗഹൃദമായി മുന്നോട്ട് പോകാനും സാധിക്കുന്നത്. മതമുണ്ടാക്കിയ മാനവികതയല്ല ശരി, സൃഷ്ടാവുണ്ടാക്കിയ മാനവികതയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹം അത് വലിച്ചെറിഞ്ഞിട്ട് മനുഷ്യനുണ്ടാക്കിയ മാനവിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചതിന്റെ റിസൾട്ടാണത്. നന്ദി.